കറുത്ത നിറമുള്ള പെൺകുട്ടിക്ക് വെളുത്ത നിറമുള്ള ചെറുക്കനെ സ്നേഹിക്കുവാനും വിവാഹം കഴിക്കുവാനുള്ള യോഗ്യതയില്ലേ? നിന്റെ കറുത്തിരണ്ട നിറം നിന്റെ കുഞ്ഞിന് ലഭിക്കാതിരിക്കുവാൻ പ്രാർത്ഥിക്ക് എന്നായിരുന്നു ഈ സമൂഹത്തിൽ നിന്നും ആ പെൺകുട്ടിക്ക് ലഭിച്ച മറുപടി. ഹൃദയവേദനയോടെ അവൾ എഴുതിയ കുറിപ്പ് ഇതാ ഇവിടെ വൈറലാവുകയാണ്. ചെറുപ്പം മുതലേ എനിക്ക് നിറത്തിന്റെ പേരിൽ അവഗണനകളും പരിഹാസങ്ങളും കുത്തുവാക്കുകളും പതിവായിരുന്നു. നിറമോ അതിന്റെ ആഴമോ ഒന്നും അറിയാത്ത പ്രായത്തിൽ വരെ ഞാൻ അവഗണന അനുഭവിച്ചിട്ടുണ്ട്. ആദ്യമായി രണ്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ബോർഡിൽ ഞാൻ ചെറിയ ചിത്രങ്ങൾ വരച്ചു. ടീച്ചർ ക്ലാസ്സിലെത്തുന്നതിന് മുമ്പേ എനിക്കത് മായ്ച്ചു കളയുവാൻ സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ ടീച്ചർ എത്തിയപ്പോൾ ബോർഡിൽ വരച്ചത് ഞാൻ ആണെന്ന് തിരിച്ചറിയുകയും എന്നെ കണ്ട് മുഖത്ത് ടീച്ചർ ചോക്ക് വെച്ച് വരയ്ക്കുകയും ചെയ്തു. അത്രയും ഭാഗമെങ്കിലും വെളുത്തിരുന്നോട്ടെ എന്നായിരുന്നു ടീച്ചർ പറഞ്ഞത്. എന്നിട്ട് എന്നോട് ക്ലാസ്സിൽ പരേഡ് ചെയ്യാൻ ആവശ്യപ്പെട്ടു. മുഖത്ത് നിറയെ ചോക്കിന്റെ വരകളുമായി ഞാൻ പരേഡ് ചെയ്തു. കുറച്ചുകൂടി നിറമുണ്ടായിരുന്നാൽ ഒരിക്കലും ഇങ്ങനെ ആരും കളിയാക്കില്ല എന്നൊരു തോന്നൽ ആദ്യമായി മനസ്സിൽ വന്ന നിമിഷം അതായിരുന്നു. കൂട്ടുകാർ പോലും നിരന്തരം കളിയാക്കി തുടങ്ങി. പല കാര്യങ്ങളിലും അവർ എന്നെ ഒറ്റപ്പെടുത്തി. ആരോടെങ്കിലും എന്തെങ്കിലും പരിപാടികളിൽ സംസാരിക്കാൻ ചെന്നാൽ അവർ മുഖം തിരിക്കുന്നത് പലവട്ടം ശ്രദ്ധയിൽപ്പെട്ടു. എൻ്റെ വീട്ടുകാർ പോലും അവഗണനയോടെയാണ് എന്നെ കണ്ടത്. ഒരിക്കൽ എൻ്റെ സ്വന്തം സഹോദരനോടൊപ്പം ബസ്സിൽ യാത്ര ചെയ്യവേ കണ്ടക്ടർ എന്നോട് സീറ്റിൽ നിന്നും എഴുന്നേൽക്കുവാൻ ആവശ്യപ്പെട്ടു. മറ്റൊരു സ്ഥലത്ത് പോയി ഇരിക്കുവാൻ ആവശ്യപ്പെട്ടു. സ്വന്തം സഹോദരനാണെന്ന് പറഞ്ഞിട്ട് കൂടി അവർ അത് കേട്ടില്ല. മറ്റൊരു ഇരുണ്ട ചെറുപ്പക്കാരനൊപ്പം കൊണ്ടിരുത്തി എന്നിട്ട് പറഞ്ഞു, ഇപ്പോഴാണ് നിനക്ക് ചേരുന്ന സഹോദരനെ കിട്ടിയതെന്ന് എല്ലാവരും പരിഹസിച്ചു. പ്രതികരിക്കുവാനുള്ള ശക്തി പോലും എനിക്കുണ്ടായിരുന്നില്ല. നിറം കുറഞ്ഞു പോയത് എൻ്റെ തെറ്റാണെന്ന് തെറ്റായ രീതിയിലൊക്കെ ഞാൻ ചിന്തിച്ചു പോയി. അങ്ങനെ പള്ളിയിലിരുന്ന് കർത്താവിനോട് എൻ്റെ വിഷമങ്ങൾ പറയുമ്പോഴാണ് പള്ളിയിൽ വെച്ച് ആനന്ദ് എന്ന ചെറുപ്പക്കാരനെ കണ്ടത്. ഒറ്റ നോട്ടത്തിൽ തന്നെ എനിക്ക് ആനന്ദിനെ ഇഷ്ടമായി. എങ്കിലും എൻ്റെ നിറം വെച്ച് അതൊക്കെ അതിമോഹങ്ങളാണെന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. അവൻ എൻ്റെ അടുത്ത വീട്ടിൽ താമസത്തിന് വന്നതായിരുന്നു. ഒരു ദിവസം ഓർക്കൂട്ടിൽ ആനന്ദ് എനിക്ക് റിക്വസ്റ്റ് അയച്ചു. പിന്നീട് ഞങ്ങൾ പരിചയത്തിലായി. എന്നെ സ്നേഹിക്കുവാനും സംരക്ഷിക്കുവാനും ഒരാളുണ്ടെന്ന തോന്നൽ അന്നു മുതൽ വന്നു തുടങ്ങി. ഞങ്ങൾ പ്രണയത്തിലായി. എന്നേക്കാൾ നല്ലൊരു കുട്ടി ആനന്ദിന് കിട്ടും എന്ന് പലതവണ ഈ ബന്ധത്തിൽ നിന്ന് പിന്തിരിപ്പിക്കുവാൻ നോക്കിയെങ്കിലും ആനന്ദ് അതിനൊന്നും പിടി തന്നില്ല. പുറമേയുള്ള കാഴ്ചയേക്കാൾ മനസ്സിന്റെ സൗന്ദര്യമാണ് നമ്മൾ കാണേണ്ടത് എന്നായിരുന്നു ആനന്ദിന്റെ മറുപടി. ഒടുവിൽ ഞങ്ങൾ വിവാഹിതരായി. ആനന്ദിനെ നഷ്ടപ്പെടുത്തിയാൽ അതാവും ജീവിതത്തിലെ ഏറ്റവും വലിയ നഷ്ടമെന്നത് വിവാഹശേഷമാണ് ഞാൻ തിരിച്ചറിഞ്ഞത്. കാരണം അത്രത്തോളം സ്നേഹിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്ന സ്വഭാവക്കാരനായിരുന്നു ആനന്ദ്. ഞങ്ങളുടെ കുടുംബജീവിത സന്തോഷത്തോടെ മുന്നോട്ട് പോകുമ്പോഴാണ് ഞങ്ങളുടെ കുടുംബത്തിലേക്ക് പുതിയൊരു അതിഥി വരുന്നു എന്ന സന്തോഷ വാർത്ത ഞങ്ങൾ അറിയുന്നത്. ഇതോടെ ഒരുപാട് സന്തോഷമായി ഞങ്ങൾക്ക്. എന്നാൽ അവിടെയും കുത്തുവാക്കുകളുമായി നിരവധി ആളുകളെത്തി. കുഞ്ഞിന് നിന്റെ നിറം കിട്ടാതിരിക്കുവാൻ പ്രാർത്ഥിക്കി എന്നായിരുന്നു എല്ലാവരും എന്നോട് പറഞ്ഞത്.
കേട്ടപ്പോൾ ഒരുപാട് പേടിയും സങ്കടവും ഒക്കെ വന്നു. എന്നാൽ കുഞ്ഞ് പിറന്നപ്പോൾ ആനന്ദിന്റെ നിറമായിരുന്നു അവന് ലഭിച്ചത്. പിന്നീട് അതേ ചൊല്ലിയായിരുന്നു മറ്റുള്ളവരുടെ അഭിപ്രായം. ആനന്ദിന്റെ നിറം കുഞ്ഞിന് കിട്ടിയത് നന്നായി എന്ന് പലരും. ഇതോടെ ഒരു കാര്യം മനസ്സിലായി, കളിയാക്കുന്നവരോട് പോയി പണി നോക്കാൻ പറയുക, സ്വന്തം നിറത്തെ വെറുക്കാതെ സ്വയം സ്നേഹിക്കുക. കരിമുട്ടി പോലുള്ള പെണ്ണെന്ന് പലരും പരിഹസിക്കുമ്പോൾ ഭർത്താവ് ആനന്ദ് പറയും, അവർക്ക് കരിമുട്ടിയാണെങ്കിലും നീ എനിക്ക് തങ്കക്കട്ടിയാണ് എന്ന്. പുറത്ത് തൊലിവെളുപ്പുണ്ടായിട്ട് മോശ സ്വഭാവമുള്ള സ്ത്രീകളെക്കാൾ എത്രയോ മുകളിലാണ് നിന്റെ സ്ഥാനമെന്നായിരുന്നു ആനന്ദ് പറഞ്ഞത്. ഇപ്പോൾ ഞാൻ സന്തോഷവതിയാണ്, സ്നേഹിക്കുവാൻ നല്ലൊരു ഭർത്താവുണ്ട്, ഒരു കുഞ്ഞുണ്ട്. ഈ ലോകത്തിൽ ആരൊക്കെ എതിർത്താലും നമ്മളെ പിന്തുണയ്ക്കുവാനും സപ്പോർട്ട് ചെയ്യുവാനും ഒരാളുണ്ട്. ലോകം തന്നെ എതിരോടെ നിന്നാലും നമുക്ക് ജീവിതത്തിൽ വിജയിക്കുവാൻ സാധിക്കും. നിങ്ങളുടെ നിറമില്ലായ്മയാണ് അവർ പരിഹസിക്കുന്നെങ്കിൽ അതങ്ങ് സമ്മതിച്ചു കൊടുത്താൽ പിന്നീട് അവർക്കതിൻ്റെ പേരിൽ നിങ്ങളെ പരിഹസിക്കാനാവില്ല എന്നതാണ് സത്യം. കുത്തുവാക്കുകൾ എനിക്കിപ്പോൾ പ്രചോദനമാണ്. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ജീവിതം ജീവിച്ചു കാണിക്കൽ തന്നെയാണ് എന്നാണ് എൻ്റെ തീരുമാനം. അതിനുറച്ച പിന്തുണയുമായി എൻ്റെ ഭർത്താവും ഇതാ ഒപ്പമുണ്ട്. സൗന്ദര്യത്താലല്ല ഒരാളുടെ വ്യക്തിത്വവും കഴിവും അളക്കപ്പെടേണ്ടതെന്നും തൊലി വെളുത്തതുകൊണ്ട് അയാൾ കഴിവുള്ള ആളാണെന്ന് പറയാതെ പറയുകയാണ് ഇന്നത്തെ നമ്മുടെ ഈ സമൂഹത്തിൻ്റെ പൊതുരീതി. അങ്ങനെ പലരും പലതും പറയുന്നു കേട്ടിട്ടുണ്ട്. ഇത്തരം അനീതിക്കെതിരെ ശബ്ദമുയർത്തേണ്ട സമയമായി സമൂഹമേ. അതുകൊണ്ട് മാറട്ടെ നിയമങ്ങൾ, മാറ്റട്ടെ ചട്ടങ്ങൾ.